ഇന്ന് സ്ത്രീകളിലും പെൺകുട്ടികളിലും കാണുന്ന വലിയൊരു പ്രശ്നമാണ് പോളിസിസ്റ്റിക് ഓവറി അല്ലെങ്കിൽ പി സി ഒ എസ് എന്ന് പറയുന്നത്. പൊതുവെ ഒട്ടുമിക്ക ആൾക്കാരും കേട്ടിട്ടുണ്ടാവും. പലരും അതിനെ ഹോർമോണിൻ്റെ പ്രശ്നമെന്നും അല്ലെങ്കിൽ അണ്ഡാശയത്തിൽ കുമിളകളാണെന്നും ഇങ്ങനെ പല രീതിയിൽ അതിനെ പ്രസൻറ്റ് ചെയ്യാറുണ്ട്. നമ്മുടെ വന്ന് കംപ്ലൈൻറ്റ് അങ്ങനെയാണ് പറയാറ് പൊതുവെ. അപ്പോൾ ഞാൻ സൂചിപ്പിക്കാൻ ഉദ്ദേശിച്ചത് ഈ P C O D already diagnose ചെയ്ത ആൾക്കാർക്ക് പ്രഗ്നൻസിയുമായിട്ടുള്ള ഒന്ന് രണ്ട് സംശയങ്ങളായിട്ട് വന്നിട്ട് പി സി ഒ ഡി ഉള്ള ആൾക്കാർ പ്രഗ്നൻ്റ് ആവുമോ, അയാളുടെ പ്രശ്നങ്ങൾ, പിന്നെ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെയാണ്. അപ്പോൾ പൊതുവെ എല്ലാവർക്കും അറിയാം പി സി ഒ ഡിയിൽ ഫസ്റ്റ് ഡോക്ടറെ അടുത്ത് എത്തുമ്പോൾ കൂടുതൽ ആൾക്കാരും ഇന്ന് ഏകദേശം പത്ത് പേര് വരികയാണെങ്കിൽ അതിൽ മെൻസ്ട്രുവൽ പ്രശ്നമുള്ള ആൾക്കാരിലൊരു അഞ്ച് ടു ആറ് ആൾക്കാരും ഈ പി സി ഒ എസ് ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അതിൽ സിംറ്റംസ് അവർക്ക് തന്നെ അറിയാം. ഒന്ന് മെൻസ്ട്രുവൽ ഇറഗുലാരിറ്റീസ്, മെൻസ്ട്രുവൽ മാസമുറ ക്രമമല്ലാത്ത രീതിയിൽ വരിക. ചില ചില ആൾക്കാർക്ക് പീരീഡ്സ് ഉണ്ടാവും, പക്ഷെ ഒരു ദിവസം ഉണ്ടാവും. ചില ആൾക്കാർക്ക് അത് ഒരാഴ്ച തെറ്റാം, അല്ലെങ്കിൽ ഒരു മാസം തെറ്റാം, രണ്ട് മൂന്ന് മാസം വരെ മാസമുറ വരാതെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ അതേപോലെ മറ്റുള്ള പ്രശ്നങ്ങൾ, ഹെയർ ഗ്രോത്ത്, ശരീരത്തിൽ രോമ വളർച്ച കൂടുക, തലയിൽ മുടി കൊഴിയുക. അതിനുള്ള കാരണം എന്ന് വെച്ചാൽ ഒന്ന് പ്രോപ്പറായിട്ട് അണ്ഡം ഉൽപ്പാദനം നടക്കുന്നില്ല എന്നുള്ളതാണ് വലിയൊരു പ്രശ്നം. അതിൻ്റെ കൂടെ തന്നെ ഈ ഹോർമോണിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് വരും. അത് കാരണം ഇപ്പോൾ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കൂടും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി പുരുഷ ഹോർമോണാണ് കൂടി നിൽക്കുക. അപ്പോൾ ഇത് കാരണമൊക്കെ ആൾ വണ്ണം വയ്ക്കും, തടി കൂടും, പ്ലസ് ഹെയർ ഗ്രോത്ത് ഉണ്ടാവും. ഇങ്ങനെ പിന്നെ മൂഡ് ഡിസോർഡർ, പിന്നെ ചില ആൾക്ക് ഡിപ്രഷൻ, ആങ്സൈറ്റി, അങ്ങനെ പല പ്രശ്നങ്ങളും ഇതിൻ്റെ സിംറ്റംസായിട്ട് കാണാറുണ്ട്. പിന്നെ മോക്കുരു വരിക, കഴുത്തിൻ്റെ പുറത്ത് ബാക്ക് സൈഡിൽ പിന്നെ പിഗ്മെൻറ്റേഷൻ, ബ്ലാക്ക് കളർ വരിക, ഇങ്ങനെയുള്ള കുറേ സിംറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ആക്ച്വലി ഒന്ന് മാനേജ് ചെയ്യണമെങ്കിൽ സാധാരണ നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് പറയുക. ഒന്ന് റെഗുലർ എക്സസൈസാണ് പറയുക. റെഗുലറായിട്ട് വ്യായാമം, ഡെയിലി ഒരു ഫോർട്ടി മിനിറ്റ്സ് എങ്കിലും വ്യായാമം ചെയ്യുക. ഒരു മണിക്കൂറാണെങ്കിൽ ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും ചെയ്യുക. പിന്നെ ഡയറ്റിൻ്റെ കാര്യമാണ്, കൂടുതൽ പഞ്ചസാര ആഡ് ഷുഗറായിട്ടുള്ള എല്ലാം ഒഴിവാക്കുക. മറ്റുള്ള പ്രോട്ടീൻസൊക്കെ കഴിക്കാം, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് കഴിക്കാം. ഷുഗർ ലെവൽ കൂട്ടുന്നതെല്ലാം മാക്സിമം ഒഴിവാക്കുക. കാർബോഹൈഡ്രേറ്റ്സും അതേപോലെ അരി ഭക്ഷണങ്ങൾ കുറക്കുക. ഇത്രയും കാര്യങ്ങളും ഇത്രയും ശ്രദ്ധിച്ച് അതിൻ്റെ കൂടെ പിന്നെ മെഡിസിനും കൂടെ ആഡ് ചെയ്താൽ കുറേയൊക്കെ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. എന്നിരുന്നാലും പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ പ്രഗ്നൻ്റ് ആവാൻ ഇത്രയ്ക്ക് ആൾക്ക് നമ്മൾ ഫാമിലി പ്ലാൻ ചെയ്ത ആ സമയത്ത് ചിലപ്പോൾ നടന്നോളണം എന്നില്ല. അപ്പോൾ ഒരു ഒരു മരുന്ന് മെഡിസിൻ്റെ ആവശ്യം വന്നേക്കാം. കാരണം മെയിൻ പ്രശ്നം ഓവുലേഷൻ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഹോർമോണിൻ്റെ പ്രശ്നങ്ങൾ കാരണങ്ങൾ കൊണ്ട് അണ്ഡം പ്രോപ്പറായിട്ട് വളർന്നുണ്ടാ വളരുന്നുണ്ടാവില്ല. അതേപോലെ തന്നെ അതിൻ്റെ എൻഡോമെട്രിയത്തിലുള്ള ഗർഭാത്രത്തിൻ്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങളും. അപ്പോൾ ഒരു ഡോക്ടറെ സഹായം മിക്കവാറും ആവശ്യം വരാറുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ സാധാരണ പി സി ഒ ഡി ഉണ്ടെങ്കിൽ തന്നെ ആദ്യം എല്ലാ തുടക്കത്തിലേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഈ വ്യായാമം, ഫുഡ് കൺട്രോളുമാണ് മെയിൻലി ചെയ്യേണ്ടത്. പിന്നെയാണ് മെഡിസിൻ.
പിന്നെ ഇതിലുള്ള ട്രീറ്റ്മെൻറ്റ്, ഇപ്പോൾ പ്രഗ്നൻസി ഞാൻ നേരത്തെ പറഞ്ഞു, പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട പ്രഗ്നൻ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഓവുലേഷൻ നമ്മളതിനെ ക്രമപ്പെടുത്തണം. ബാക്കിയുള്ള ഹോർമോൺ ടെസ്റ്റുകൾ ചെയ്തിട്ട് അതൊക്കെ നോർമലാവുന്നുണ്ടോ നോക്കാം. പ്ലസ് അതിൻ്റെ കൂടെ ഓവുലേഷൻ ഇൻഡക്ഷൻ എന്ന് പറയും, അണ്ഡോൽപാദനം ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ടാബ്ലറ്റ്സുകളുണ്ട്. ഒട്ടുമിക്ക ആൾക്കാർ ടാബ്ലറ്റ് കൊണ്ട് മാത്രം അണ്ഡോൽപാദനം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ മറ്റ് ചില മെഡിസിൻസ് അല്ലെങ്കിൽ പിന്നെ ഹോർമോൺ ഇഞ്ചെക്ഷൻസ് ആഡ് ചെയ്യും. അങ്ങനെ ഒരു പ്രോപ്പർ ഫോളിക്കുലാർ സ്റ്റഡി, അണ്ഡം വലുതാവുന്നുണ്ടോ എന്ന് നമ്മൾ സ്കാനിങ്ങിൻ്റെ വഴി നോക്കുക. ഫോളിക്കുലാർ സ്റ്റഡി ചെയ്തിട്ട് അണ്ഡോൽപാദനം നടക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ അണ്ഡോൽപാദനം നടക്കുന്ന സമയത്ത് പുരുഷൻ്റെ ഭാഗത്തുള്ള കൗണ്ടും കാര്യങ്ങളൊന്നും പ്രശ്നമൊന്നുമില്ലെങ്കിൽ അത് പ്രഗ്നൻസിക്ക് സാധ്യതയാണ്. മറ്റ് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ പ്രഗ്നൻസി ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. എന്നാലും ചില ആൾക്കാർക്ക് അങ്ങനെ സംഭവിച്ചോളണമെന്നില്ല. അപ്പം പിന്നെ മറ്റുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് I U I ഏറ്റവും ലാസ്റ്റ് ഒന്നും നടക്കുന്നില്ലെങ്കിൽ വളരെ twenty percent P C O D ഉള്ള ആൾക്കാർ തന്നെ ട്വൻറ്റി പെർസെൻറ്റേജോളം I V എഫിലോട്ട് എത്താൻ സാധ്യതയുണ്ട്. പി സി ഒ നിങ്ങൾ സാധാരണ ഒരു കോമൺ ഒരു പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കിതിൽ കൂടുതൽ ഒത്തിരി പേര് ഇതിൽ കാ പേഷ്യൻസിനെ ഇങ്ങനെ കാണുന്നുണ്ട്. എല്ലായിടത്തും ഞാൻ പറയുന്ന പൊതുവെയുള്ള വേർഡാണ്, ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ വ്യായാമം, റെഗുലർ വ്യായാമം ചെയ്യുക, പ്ലസ് ഡയറ്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. എന്നാൽ നിങ്ങളുടെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് പ്രശ്നം നിങ്ങൾക്ക് അങ്ങനെ തന്നെ സോൾവ് ചെയ്യാൻ പറ്റും.